Hi hello, welcome back to our channel. അപ്പോൾ അതേപോലെ നമ്മളിന്ന് ഇതിലെ മുകളിലേക്ക് പല അടിക്കാൻ വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത നമ്മളെ സൈറ്റിൽ എന്നെ അടിക്കാൻ വേണ്ടി പാരയും കൊണ്ടുവന്നിട്ടുണ്ട്. സൈറ്റിൽ നിന്ന് വന്നാൽ പണിയെടുത്തോളാം, വീഡിയോ എടുക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ ഇല്ല, വീഡിയോ എടുക്കില്ല, ഇതറിക്കാൻ പറ്റും. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളിന്ന് ഇതിന്റെ ലിൻഡലും സൺഷെയ്ഡും കൂടി അടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നമ്മളിന്ന് നാളെ സൺഷെയ്ഡ് അടിക്കാൻ വരുന്നുണ്ട്, ഇന്ന് സൺഷെയ്ഡും ലിൻഡലും അടിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു ബംഗാളി പാരയും പിടിച്ച് കിടക്കുന്നുണ്ട്, ഓനെ കൊണ്ട് പണിയെടുപ്പിക്കട്ടെ, ഇല്ലെങ്കിൽ എനക്ക് പണി കിട്ടും. അപ്പോൾ എന്താ അവനുള്ള പണിയെന്നില്ല, ജസ്റ്റ് കാണിച്ചു തരട്ടാ. നമ്മൾ ഇവിടെ ഫസ്റ്റ് എന്ന് വെച്ചാൽ നമുക്ക് പില്ലർ വെക്കണ്ടേ. അപ്പോൾ ഇവിടെ തറ കെട്ടുന്ന സമയത്ത് ഇവിടെ പില്ലർ വെക്കാനുള്ള ഒഴിവ് ഇട്ടിട്ടില്ല. അപ്പോൾ ഇവനുള്ള പണി എന്ന് വെച്ചാൽ ഇതാ ഇതിന്റെ ഫൗണ്ടേഷൻ വരെ പറിച്ചോ, കല്ല് നമുക്ക് പില്ലർ വെക്കാനായിട്ട് പറിച്ചോ 3 ലൈന്. അപ്പോൾ ഓനുള്ള പണി അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടാ. അതായത് ഇവിടെ സാധാരണഗതിയിൽ ഫൗണ്ടേഷൻ വെക്കുന്ന സമയത്ത് ഇവിടെ ഇവരിങ്ങനെ ഒഴിച്ചിടാറുണ്ട്, ഇങ്ങനെ പില്ലർ വെക്കാനായിട്ട്, വരാന്തൊക്കെ പില്ലർ വെക്കാനായിട്ട്. പക്ഷെ ഇവിടെ എന്ത് ചെയ്തിട്ടില്ല, അങ്ങനെ ഒഴിച്ചിട്ടിട്ടില്ല. അപ്പോൾ അത് നമ്മൾ എന്താക്കാം, പറിച്ചിളക്കി മാറ്റേണ്ടതുണ്ട്. നമുക്ക് ഇതിന്റെ നിലാടിൻ്റെ മേലെ നിന്ന് അങ്ങോട്ട് നമുക്ക് ഫൗണ്ടേഷൻ ഇട്ടിട്ട് പില്ലർ കൊണ്ടുവരാം കേട്ടോ. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്താ പറയുക, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് നമ്മളെ കിച്ചണിൽ അത് മറ്റേ സിമെന്റ് കൂടെയുള്ള സാധനമാണ്, അതുകൊണ്ട് കുറച്ചെടുത്തോ, മറ്റവർ കൊണ്ടുവന്നോട്ടെ. അതിന് മാത്രം ചെറുക്കനെ കിട്ടാം. ആ ഇട്ടോ ഇട്ടോ, ആ ഇട്ടോ, താഴത്തിട്ടോ, കുറച്ച് കുറക്കണ്ട. ഈ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ജാലത്തിനോട് ഇങ്ങനെ പേപ്പർ വെച്ചിട്ടില്ലെങ്കിൽ കംപ്ലീറ്റ് കോൺക്രീറ്റ് എന്താവും? സീതാ പക്കടോടാ, ഏക് സൈഡ് ജാദാ ഏക് സൈഡ് കംതിയേ. അയ്യ മാർക്കിന് കൈ പിടിച്ചോ. ആ അടാ മടക്കിക്കതാ, നിങ്ങളെ കൈൻ്റെ അടുത്ത് താഴത്ത്. ആ ആ അത് നല്ല കേട്ടോ, ജാസ്തി എടുത്തോ, കുറക്കണ്ട. ആ കുറക്കണ്ട, ജാദാ പക്കടോ മുഷ്കിലേ. അപ്പൊ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ അടുക്കളയിലുണ്ടാ, അടുക്കളയിൽ നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ നമ്മൾ താത്തിയിട്ടാണ് ജനൽ വെച്ചെന്ന്. അപ്പൊ ഇതിന് ഫസ്റ്റ് നമ്മളൊരു ലിന്നൽ കൊടുക്കണം കേട്ടോ. ലിൻഡൽ കൊടുത്തിട്ട് ഈ ഒരു ലൈന് കംപ്ലീറ്റ് പോകണം. എന്നിട്ട് വേണം നമുക്ക് എന്താക്കാൻ പറ്റുള്ളൂ, സൺഷെയ്ഡും ലിൻഡൽ അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ ഇവിടെ ഒരു ലിൻഡലാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ട്, അവിടെ നിന്ന് ഒരു കല്ലെടുക്കേണ്ടി വരും. അപ്പോൾ കിട്ടുന്ന ചങ്ങായി ഒരു ലേശ വെച്ചിട്ടില്ല, അത് പോരാ, ആ ഒരു കല്ലും കൂടി എടുക്കേണ്ടി വരും. എന്നാലും കറക്റ്റ് ഇത്രയെങ്കിലും, കാരണം മിനിമം നമുക്കൊരു 40 സെന്റിമീറ്റർ അങ്ങ് ലിൻഡൽ കാറ്റിക്കണ്ടേ, അവിടെ 40 ഇല്ല. അപ്പോൾ അത് ഒരു കല്ല് അവിടെ നിന്ന് ഇളക്കിയെടുക്കും. കമല, इधर साइड का एक पत्थर निकालना चाहिए, इधर लिंडल जाने का लंबा कमती है, ठीक है ना? इधर का दो पत्थर है, वो ऊपर वाला एक निकालो, नीचे का एक निकालो। रेडी? हाँ रेडी. അപ്പൊ ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ അതേപോലെ ഇവിടെ ഒരു പില്ലർ വേണം കേട്ടോ, ഇവിടെ ഒരു പില്ലർ വേണം. അതിപ്പോ നമ്മൾ മച്ചാനെ കൊണ്ട് ഇവിടെ അതിന്റെ ഫൗണ്ടേഷൻ കീറിക്കണം. കാരണം ഇവിടെ നമുക്ക് ഇതിന്റെ ഈ ഒരു ചുമരിന് കണക്കായിട്ടാണ്, ഈ ചുമരും അതിന്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ഈ ഒരു ചുമരും തമ്മിൽ ഒരു 30 സെന്റിമീറ്റർ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഇവിടെ ഒരു പില്ലർ വെക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഓരോരോ വർക്കും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. ജൽദി കറോടാ, കഴിഞ്ഞാ?
കഴിഞ്ഞു നോക്കേ.
ആ അതുപോലെ തന്നെ ഇത് ഇധർ കോർണർ में ज़्यादा नहीं, इधर सपोर्ट वाला पिलर है। एक कॉर्नर थोड़ा निकालो और नीचे का एक पत्थर रोको, ബാക്കി വാല കട്ടോ. ഇവിടെ ഒരു സപ്പോർട്ട് പില്ലറാണ്, അതായത് ഇവിടെ ഒരു പില്ലർ, അവിടെ ഒരു പില്ലർ, പിന്നെ ഇതിന്റെ കോർണറിൽ ഇവിടെ ഒരു പില്ലർ. അപ്പോൾ ഇത് ഒരു സപ്പോർട്ട് പില്ലറാണ്. അപ്പോൾ ഇത് അതിന്റെ താഴത്തെ വരെ എടുക്കണമെന്നില്ല, നമുക്ക് കുറച്ചെടുത്താൽ മതി. കാരണം ഫൗണ്ടേഷന്റെ മുകളിൽ നിന്നാണ് തറ കെട്ടിയിരിക്കുന്നത്. ഒരു നമുക്ക് രണ്ട് കല്ല് എടുത്ത് കളയാം. അപ്പോൾ എനിക്ക് കമ്പി വരണം. അപ്പോൾ കമ്പി വരാനും അതുപോലെ പൂഴി മെറ്റലും വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു മച്ചനെ കൊണ്ട് എന്താക്കുന്നുണ്ട്, ഇവിടെ മൊത്തം വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. മൊത്തം അന്ന് കെട്ടിയിട്ട് കല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി ഇവിടെ ഇപ്പോൾ പൂഴിയും മെറ്റലിറക്കണം. അതിന്റെ പരിപാടി അവിടെ നടക്കുന്നു കേട്ടോ. അപ്പോൾ മച്ചന്മാരെ വേണ്ട, നമ്മൾ കംപ്ലീറ്റ് ഗ്ലാസ് പേപ്പറല്ല, നമ്മൾ മഞ്ഞ പേപ്പർ കേട്ടോ. ഗ്ലാസ് പേപ്പർ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ക്ലിയർ പേപ്പർ അല്ലേ. അപ്പോൾ ക്ലിയർ പേപ്പർ അല്ല, മഞ്ഞ പേപ്പറാണ് കേട്ടോ. ഈ ഒരു പേപ്പർ ഇട്ട് നമ്മൾ കംപ്ലീറ്റ് കവർ ചെയ്തിട്ടുണ്ട് നമ്മൾ ജാലകം. ഇനിയിപ്പോൾ ഇതിലേക്ക് ബോട്ടം സെറ്റ് ചെയ്യണം. അപ്പം ബോട്ടം ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ബട്ടി അതിന്റെ മേലെ എടുത്ത് വെച്ചാൽ മതി, കാരണം വളരെ ടപ്പ ടപ്പേ എന്നുള്ള പരിപാടിയാണ് നമ്മളെ. അതിനെടുത്തോളാം, അതിന് വേറെ കാര്യം അടിച്ചോ?
ഒരുപാട് ഏരിയല്ലേ, ഒരുപാട് ഏരിയല്ലേ.
ആ കെട്ടുമ്പോ വേണ്ടിയല്ലേ? ആ കെട്ട് മാത്രം വേണ്ടി വരൂ.
ഇന്ന് കിട്ടാനാവില്ല.
ഇല്ല, നാളെ കെട്ടുമ്പോ ടയർ വേണ്ടേ, പിന്നെ അന്നേരം പിന്നെ ഉണ്ടേ വെറുതെ എത്താണ്ട. ആ രണ്ട് കുത്തല്ല വേണ്ട നീ.
ഇല്ല, ഞാൻ കാര്യമില്ല.
ആ അപ്പോൾ അതവിടെ അങ്ങനെ നടക്കുന്നുണ്ടേ. ഇനി ഇപ്പുറം നമ്മൾ ഒരു പില്ലറിന്റെ ഫൗണ്ടേഷൻ സെറ്റാക്കിയിട്ടുണ്ട്. ഫൗണ്ടേഷൻ മീൻസ് അതിന്റെ കുഴി, അതായത് നമ്മൾ ഇങ്ങനെ കല്ല് കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഫൗണ്ടേഷൻ ഇടുക. അതായത് നമ്മളിത് നമ്മളെ ഫൗണ്ടേഷൻ, അതായത് വീടിന്റെ ഫൗണ്ടേഷൻ ചെയ്യുന്ന സമയത്ത് നിലാടി വെച്ച സാധനമാണ്. അപ്പോൾ അതിന്റെ മേലെ നിന്ന് നമ്മൾ കമ്പി ഇട്ടിട്ട് പില്ലർ കൊണ്ടുവരണം. ഇവിടെയുണ്ട് കുറച്ച് സെറ്റാക്കുക, ഇത് ഇവിടെ ഉണ്ട് നമ്മളെ കുറച്ച് കേട്ടാ. അപ്പോൾ ആടെ ഇനി ആടിന് കുറച്ച് ഒരു 2 ലൈന് കല്ലെടുക്കണം, എന്നാലും മാത്രം ആടെ ഒരു പില്ലർ കൊടുക്കാൻ പറ്റുള്ളൂ. ഓ 3 കല്ല് ഒപ്പരം പറിക്കുന്നേ ജിം മാൻ. 3 കല്ലാട്ടോ ഒപ്പരം പറിക്കുന്നേ. റെഡി പക്കാ? ആ അപ്പോൾ ഈ മച്ചാൻ്റെ പണി ഏകദേശം പക്കയാക്കിയിട്ടുണ്ട് കേട്ടാ. ആ അടിപൊളിയാക്കിടാ, അടിപൊളി. അപ്പോൾ ഏത് വണ്ടിയും വന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ ഇനി സാധനം ഇറക്കാം. ആ അതുപോലെ നമ്മൾ ഇന്നലെ പറയാൻ മറന്നുപോയി കാരണമാണ് ഇത് ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം. കാരണം ഇതിപ്പോൾ ഇവിടെ കണ്ട, ഇതിപ്പോൾ പിന്ന്, അതായത് ഒരു ഷോ വാൾ പോലെ ചെയ്ത സാധനമാണ്. ഈ സാധനം തന്നെ ഷോ വാൾ പോലെ ചെയ്ത സാധനം. സാധാരണഗതിയിൽ ഷോ വാൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കോൺക്രീറ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീടാണ് ഇങ്ങനെ വെച്ച് കെട്ടുക. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു വിടവ് വരും. വിടവ് എന്ന് പറഞ്ഞാൽ കൂട്ടിക്കെട്ടുന്ന സമയത്ത് എപ്പോഴും നെറ്റൊക്കെ ചെയ്തിട്ട് തേച്ചിട്ടില്ലെങ്കിൽ ആ വിടവ് വരും. അപ്പം അതുകൊണ്ട് നമ്മൾ ലിൻഡലിൻ്റെ വർക്ക് ചെയ്യുന്ന കെട്ടുന്ന സമയത്ത് തന്നെ താഴത്തെ നമ്മൾ ആ ഫൗണ്ടേഷൻ ഇട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കെട്ടി.
ആ അതിൻ്റെ കൂടെ തന്നെ നമ്മളെന്താക്കി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താവില്ല, ഒരിക്കലും ഈ ലിൻഡൽ നേരെ ഇതിൻ്റെ മേലെ പിന്ന് വരെ കയറി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരിക്കലും എന്താവില്ല, ഈ ഒരു പിന്നിന് അല്ലെങ്കിൽ നമ്മുടെ ഷോവാളിന് ക്രാക്ക് വരില്ല. അപ്പോൾ ഈ ഒരു കാര്യം എന്തായാലും നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടൊന്ന് ശ്രദ്ധിച്ചേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ലിൻഡൽ നമ്മൾ അടിച്ച് സെറ്റാക്കി കേട്ടോ. ലിൻഡലിൻ്റെ സംഭവം എന്താക്കിയിട്ടുണ്ട്, ബോട്ടം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് സൈഡ് പോലെ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. കോൺക്രീറ്റ് നമുക്കിപ്പോൾ സിമെൻറ്റ് ഇപ്പോൾ വന്നേ ഉള്ളൂ. സിമെൻറ്റും അതേപോലെ തന്നെ മെറ്റൽ ഇപ്പം വന്നേ ഉള്ളൂ. അതേ സമയം തന്നെ നമ്മളിവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഒരു പില്ലർ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഒരു ചുമന്ന കണക്കായിട്ടൊരു പില്ലർ. അപ്പോൾ അതിൻ്റെ കുഴി നമ്മളിവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുഴി ഡീപ്പ് കൊടുത്തിരിക്കുന്ന താഴത്ത് കണ്ടോ, ഇതിൻ്റെ ഒരു ഫൗണ്ടേഷൻ കണ്ടോ, ആ ഒരു ഫൗണ്ടേഷൻ്റെ ആ ഡീപ്പിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഫൗണ്ടേഷൻ ചെയ്തിട്ട് ഇതിൻ്റെ പില്ലർ വെക്കുന്നത്. അതേസമയം തന്നെ നമ്മൾ ഫ്രണ്ടിലെ പില്ലറിൻ്റെ ഫ്രണ്ട് പില്ലറിന്റെ ബോക്സ് നമ്മൾ അടിച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടെ നമ്മൾ കറക്റ്റ് മട്ടം തീർത്ത് നമ്മൾ ബോക്സ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിൽ ഇവിടെ അടിക്കുന്നുണ്ട്, ഇവിടെ അടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെയൊക്കെ കമ്പിപ്പണിയും കോൺക്രീറ്റും കൂടി ആകുമ്പോൾ ഇന്നത്തെ ഒരു വർക്ക് ഏകദേശം സമയമാവും കേട്ടോ. ചോറും വെച്ച് ഞങ്ങൾ എന്തൊക്കെയുണ്ട്, നമ്മളെന്താക്കിയ നമ്മള് കെട്ടിയ ഫില്ലർ കെട്ടില്ലേ?
പിള്ള കിട്ടിയില്ല, ഉറക്കണം.
റെസ്റ്റാ?
ആ.
ആ ചോറും വെച്ചൊക്കെ ഫുള്ള് റെസ്റ്റാന്ന് പറയുന്നത്. എന്താ തരികിട പണിക്കാരട്ടാ കംപ്ലീറ്റ് വലി. നീ തരികിട പണിക്കാരനാ?
ഇല്ല.
ആ നല്ല നല്ല പണിക്കാരൻ കേട്ടാ. അപ്പൊ ഞാൻ ചോറ് വെച്ചിട്ട് റെസ്റ്റ് ഒന്നും എടുത്തില്ല കേട്ടാ. അപ്പൊ ഓനൊരു മജ പറഞ്ഞ, തമാശ തമാശ പറഞ്ഞ. അപ്പൊ എന്താക്കി, നമ്മളിവിടെ ഒരു പില്ലർ നിപ്പിച്ച് അടുത്ത പില്ലർ കെട്ടി മൂന്നാമത്തെ പില്ലറിന്റെ കമ്പിയായിട്ട് ഒടിച്ചു വെച്ച് അതേപോലെ തന്നെ അകത്ത് എന്ത് ചെയ്യുന്നറിയാം, നമ്മള് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞ്, അതായത് ലിൻഡലിൽ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാ. അതേപോലെ ഇവിടെ ഫൗണ്ടേഷന്റെ കുഴി ഫുള്ള് സെറ്റാക്കി ഫുള്ള് ജോറ് പണി എന്ന് പറഞ്ഞാൽ ജോറ് പണി, തിരക്കിട്ട പണിയാ. വേണ്ട, ഇതിൽ കോൺക്രീറ്റ് ഇട്ടേ. അപ്പൊ നേരത്തെ കോൺക്രീറ്റിൽ ഇടുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം വീഡിയോ എടുക്കാൻ പറ്റാന്ന് വെച്ചാൽ തിരക്കിട്ട പണിയായിരുന്നു. അപ്പോൾ ഞാൻ അന്നേരം വീഡിയോ എടുത്തിട്ടുണ്ട്, ഇവരെന്റെ തലക്കിട്ടടിക്കും. അതുകൊണ്ട് ഞാൻ എന്താക്കില്ല, അന്നേരം വീഡിയോ എടുത്തിട്ടില്ല. അപ്പൊ ഇതിൽ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞിക്ക് ഫുള്ള്. ഇനിയിപ്പോ ഫ്രണ്ടിലെ പില്ലറിൽ കോൺക്രീറ്റ് ചെയ്യണോ? പാനി ഡാലത്തെ പട്ടാമേ, പട്ടാമേ പാനി ഡാലത്തെ, ഡാ ജൽദി ജൽദി. ആ ഫുള്ള് കോൺക്രീറ്റ് പരിപാടി തന്നെ ഇനി. എന്നിട്ട് വേണം നാളെ അതിൻ്റെ എല്ലാം പില്ലർ ഒന്നിച്ച് വേണം നമുക്ക് ഇതിൻ്റെ ലിൻഡിൽ അടിച്ചു തുടങ്ങാം. കാരണം ഇത് എല്ലാം സൺഷെയ്ഡോട് കൂടി വരുന്നതുകൊണ്ട് അതിന് തന്നെ പില്ലർ കംപ്ലീറ്റ് പൊന്തിക്കുന്നുണ്ട്. അതാണ് ഇപ്പം പ്രശ്നം. ഇല്ലെങ്കിൽ സാധാരണഗതിയിൽ ആൾ ലിൻഡൽ ചെയ്ത് കഴിഞ്ഞാൽ ലിൻഡലിന്റെ സൈഡ് പൊളിക്കുന്ന സമയത്ത് ഈ പില്ലറിന്റെ പണി നോക്കല്ലോ. പക്ഷേ ഇപ്പോൾ ഈ സൈറ്റ് നമുക്കത് പറ്റൂല. കാരണം പില്ലറിന്റെ പണി എന്ന് വെച്ചാൽ എടുത്തതിന് ശേഷം നമുക്ക് സൺഷെയ്ഡ് അടിക്കാൻ പറ്റുള്ളൂ. ലിൻഡൽ സൺഷെയ്ഡും കൂടി വരുന്ന. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം, ആദ്യം തന്നെ പില്ലറെല്ലാം വെക്കണം. ഇവിടെ കംപ്ലീറ്റ് നമ്മൾ മട്ടം തിരിച്ച് നൂല് കെട്ടിയിട്ടുണ്ട്. കറക്റ്റ് റൈറ്റ് ആംഗിൾ തീർത്ത് ഇവിടെ നൂല് കെട്ടിയിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ നൂല് കെട്ടിയിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പം അതൊന്നും കാണിക്കാനുള്ള സമയമില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ നിന്ന് ഇപ്പോൾ ഈ തകൃതിയായ പണീൻ്റെ ഇടയിൽ എന്താ വെച്ചാൽ ആ മട്ടം തിരിക്കുന്നെല്ലാം കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നമായിരിക്കും. എന്താ ബക്കറ്റിലാണ് കോൺക്രീറ്റ് കൊണ്ടുവരുന്നത്. ഫുള്ള് ജൽദി ജൽദി വേണമെന്നാണ്, ജൽദി ജൽദി. ഒരു സൈഡിൽ നിന്ന് കമ്പി ഒടിക്കുന്ന നീർക്കുന്നത്, മറ്റേ സൈഡിൽ നിന്ന് കമ്പി കെട്ടുന്നത്, വേറെ സൈഡിൽ നിന്ന് കോൺക്രീറ്റ് ചെയ്യുന്നത്, ഫുള്ള് തകർത്തി. അപ്പോൾ മച്ചാൻ പറ, സൂര്യൻ നേരത്തെ ഞങ്ങളെ വിട്ടു പോയിക്കേ. അപ്പോൾ സമയമൊന്നും നോക്കിയില്ല. കാരണം എന്താ പറയുക, നമ്മൾ ഈ ഒരു 3 പില്ലറും ഇന്ന് നിപ്പിക്കണം, അതുപോലെ അകത്തുള്ള എന്തും ചെയ്യണോ ആ ഒരു പില്ലർ നിൽക്കണം, പിന്നെ കോൺക്രീറ്റ് ചെയ്യണം. അതുകൊണ്ട് സമയമൊന്നും നോക്കിയില്ല. നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ സമയവും കാര്യങ്ങളൊന്നും നോക്കാണ്ട് കംപ്ലീറ്റ് പണിയും ചെയ്ത്. ഇപ്പോൾ എല്ലാവരും സഫായാക്കി മോട്ടർ ഓഫാക്കി കൊടുക്കുന്നു കേട്ടോ. മോട്ടർ ഓഫാക്കി. അപ്പോൾ നമ്മൾ ചെയ്തെന്ന് വെച്ചാൽ എന്തെല്ലാം എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കില്ല. ഇനിയിപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു ബാക്കി വീഡിയോ നാളെ എന്തായാലും നമ്മൾ ഈ ഒരു സൈറ്റിലെ കംപ്ലീറ്റ് ഈ ഒരു വീട് തീരുന്നവരെയുള്ള കംപ്ലീറ്റ് A to Z കാര്യങ്ങൾ ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യും. കാരണം ഒരു വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് കംപ്ലീറ്റ് ഒരു വീടിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഈ ഒരു വീടിൻ്റെ സൈറ്റിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരും കേട്ടോ. അതിനുള്ള എല്ലാ കണ്ടന്റും നമ്മൾ ഡെയിലി ഡെയിലി ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ അകത്തേക്കുള്ള പില്ലറാണ്. കാരണം നമ്മൾ 3 പില്ലറും അതുപോലെ തന്നെ ലിൻഡലിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞ് മറ്റേ PCC മാത്രമേ ഇട്ടുള്ളൂ. അതായത് അകത്തുള്ള എൻ്റെ PCC, അതായത് ഈ നെറ്റ് വെച്ചിട്ട് നാളെ എന്ത് ചെയ്യണം, ഈ പില്ലർ നിപ്പിച്ച് അതിൻ്റെ മേലെയുള്ള RCC അതുപോലെ ഓഞ്ചും ചെയ്യണം. ഇതിപ്പോൾ PCC മാത്രമേ ഇട്ടിട്ടേ ഉള്ളൂ. കാരണം ഇത്രയും വർക്കാണ് ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനി പറഞ്ഞെന്താക്കുന്നില്ല, വലിപ്പിക്കുന്നില്ല, നേരെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ വീണ്ടും നാളത്തെ മറ്റൊരു വിശേഷമായി കാണുന്നവർക്കും എല്ലാവർക്കും ബൈ.